സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
വിങ്കിങ് ഗേൾ എന്ന പേരിൽ ലോകം മുഴുവൻ ശ്രദ്ധ നേടിയ താരമാണ് പ്രിയ വാര്യർ. മലയാളത്തിൽ അരങ്ങേറിയ പ്രിയയുടെ ബോളിവുഡിലെ ആദ്യ ചിത്രം ഇപ്പോൾ വിവാദങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെടുകയാണ്. Sridevi bungalow എന്ന് പേരിട്ടേക്കുന്ന ചിത്രത്തിന് Sridevi യുടെ ജീവിതവുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് Sridevi യുടെ ഭർത്താവും നിർമ്മാതാവുമായ Boney Kapoor ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. സംഭവത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ Prasanth Mambully. ഒരു കണ്ണിറുക്കൽ കൊണ്ട് ഇന്ത്യ മുഴുവൻ പ്രശസ്തി നേടിയ വ്യക്തിത്വമാണ് പ്രിയ വാര്യരുടേത്. വിങ്കിങ് ഗേൾ എന്ന നിലയിൽ ലോകം മുഴുവൻ ശ്രദ്ധ നേടിയ പ്രിയയുടെ ബോളിവുഡിലെ ആദ്യ ചിത്രവും ശ്രദ്ധിക്കപ്പെടുകയാണ്. അഡാർ ലവിന് ഡിസ്ലൈക്കുകൾ നൽകിയ മലയാളികൾ ഇപ്പോൾ പ്രിയ അഭിനയിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ തന്നെ Sridevi ബംഗ്ലാവിന്റെ ട്രെയിലറിനും ഡിസ്ലൈക്കുകൾ നൽകുകയാണ്. മോശം കമന്റുകളും നിരവധി പേർ നൽകുന്നുണ്ട്. ഇതിനിടെ പ്രിയയ്ക്ക് രാശി തീരെയില്ലെന്നും ചിലർ വിമർശനം ഉന്നയിക്കുന്നു. ഇതിനിടെയാണ് ചിത്രത്തിന് അന്തരിച്ച നടി Sridevi യുടെ ഭർത്താവ് Boney Kapoor ഇന്റെ വക്കീൽ നോട്ടീസും എത്തിയത്. ഇതോടെ വിവാദങ്ങൾ കൊണ്ട് പ്രിയയുടെ ചിത്രത്തിന്റെ ടീസർ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. ഒരു നടിയുടെ കാലുകൾ ബാത്ത് ടബിൽ ഉയർന്നു കാണുന്നതാണ് ട്രെയിലറിൽ. ഇതാണ് വിവാദത്തിന് വഴിവെച്ചത്. പൂർണ്ണമായും UKയിൽ ചിത്രീകരിച്ച ബിഗ് ബജറ്റ് ചിത്രത്തിന് നടി Sridevi യുടെ ജീവിതവുമായി ബന്ധമുണ്ട് എന്ന അഭ്യൂഹങ്ങളും പരന്നു. പിന്നാലെ Sridevi യുടെ ഭർത്താവും നിർമ്മാതാവുമായ Boney Kapoor ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഇതിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ Prasanth Mambully. ഒപ്പം പ്രിയയെക്കുറിച്ചും സംവിധായകൻ തുറന്നു പറയുന്നു. ഇതൊരു സസ്പെൻസ് ത്രില്ലറാണെന്നും കഴിഞ്ഞ ഒരു വർഷമായി താൻ തിരക്കഥയുമായി ബന്ധപ്പെട്ട ജോലിയിലായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പറ്റിയ നിർമ്മാതാവിനെയും കിട്ടി. കങ്കണ റാവത്തിനെയാണ് ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത്. കങ്കണ റാവത്ത് വലിയ തിരക്കുള്ള നടിയാണ്. അവർക്ക് ഡേറ്റിന്റെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കഥാപാത്രത്തിന് ചേരുന്ന മുഖമാണ് പ്രിയയുടേത്. അവർ നന്നായി ചെയ്തിട്ടുമുണ്ട്. പിന്നീട് തെന്നിന്ത്യയിലും റിലീസ് ചെയ്യാമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രിയയെ കൊണ്ടുവരുന്നതെന്നും പ്രശാന്ത് പറഞ്ഞു. Sridevi എന്നത് കഥാപാത്രത്തിന് നൽകിയ പേരാണ്. ഒരു സിനിമാ നടിയുടെ വേഷമാണ് പ്രിയ അതിൽ അവതരിപ്പിക്കുന്നത്. ലണ്ടനിൽ അവർ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് പോവുകയും അവിടെ ഉണ്ടാകുന്ന ഒരു സംഭവം അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയും ചെയ്യുന്നു. ഇതാണ് സിനിമയുടെ പ്രമേയമെന്നും ഇതിൽ മലയാളത്തിൽ നിന്നും മറ്റു താരങ്ങളൊന്നുമില്ലെന്നും പ്രശാന്ത് പറഞ്ഞു. ഇനി ഒരു ഷെഡ്യൂൾ കൂടി ബാക്കിയുണ്ട്. ലണ്ടനിലാണ് സിനിമ പൂർണ്ണമായും ഷൂട്ട് ചെയ്യുന്നത്. ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസത്തിൽ സിനിമ റിലീസ് ചെയ്യുമെന്നും പ്രശാന്ത് കൂട്ടിച്ചേർത്തു. Sridevi യുടെ ഭർത്താവിന്റെ ഭാഗത്തു നിന്ന് നോട്ടീസ് വന്നിട്ടുണ്ട്. Sridevi യുടെ പേര് ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ ബയോപിക് എടുക്കരുതുമെന്നാണ് അവർ പറയുന്നത്. Sridevi എന്നത് ഒരു പേരാണ്. Sridevi എന്ന പേരിൽ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. തനിക്ക് ഇനി സിനിമയുടെ പേര് മാറ്റാനാകില്ലെന്നും ഇതെല്ലാം വിശദീകരിച്ച് ഞങ്ങളൊരു മറുപടി അയച്ചിട്ടുണ്ടെന്നും പ്രശാന്ത് കൂട്ടിച്ചേർത്തു. എന്നാൽ പ്രതികരണമൊന്നും വന്നിട്ടില്ല. ഇത് Sridevi യുടെ കഥയാണോ അല്ലയോ എന്ന് നമുക്ക് സിനിമ കണ്ട് തീരുമാനിക്കാം. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്.
ഞങ്ങൾ ലക്ഷ്യമിടുന്നത് സസ്പെൻസ് ത്രില്ലറാണ്. തൽക്കാലം ഞാൻ ഇത്തരം വിവാദങ്ങൾക്ക് പിറകെ പോകുന്നില്ലെന്നും സംവിധായകൻ പറയുന്നു. Sridevi എന്ന നടിയെ മറ്റുള്ളവരെ പോലെ ഞാനും സ്നേഹിക്കുന്നതാണ്. അവരെ ഒരിക്കലും മോശമായി ഞാൻ ചിത്രീകരിക്കില്ല. പ്രിയ വാര്യർ ഒരിക്കൽ മലയാളികളുടെ അഭിമാനമായി മാറും. ഇതൊരു വേറിട്ട സിനിമയായിരിക്കുമെന്നാണ് എനിക്ക് എല്ലാ മലയാളികളോടും പറയാനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Entertainment desk, Malayali life.